ഹലോ ഗൈസ്, എൻ്റെ ചാനലിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പുതിയൊരു വാഹനത്തിൻ്റെ അല്ല, നിലവിലുള്ള ഒരു അടിപൊളി വാഹനത്തിൻ്റെ വിശേഷമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു വേരിയൻറ്റ് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ ഏതാണെന്നൊക്കെ പറയാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വാഹനം ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൊയോട്ടയുടെ ഒരു അടിപൊളി SUV ഫോർച്യൂണറാണ് കേട്ടോ. ഫോർച്യൂണറിൻ്റെ ഒരു മൈൽഡ് ഹൈബ്രിഡ് വേർഷൻ പുറത്തിറങ്ങും എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാ സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് ജൂൺ മൂന്നാമത്തെ ആഴ്ച മുതൽ. അതായത് സ്റ്റാർട്ടിങ്, അതായത് സെയിലും കാര്യങ്ങളൊന്നല്ല, ഉപഭോക്താക്കൾക്ക് വാഹനം ലഭിച്ച് തുടങ്ങുമെന്നാണ് ടൊയോട്ട വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മുടെ ഫോർച്യൂണറും നമുക്ക് ഹൈബ്രിഡ് വേർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രാൻഡ് വിത്താരല്ല, ഹൈ റൈഡറിൻ്റെ പോലെ പക്ക ഹൈബ്രിഡ് അല്ല, മൈൽഡ് ഹൈബ്രിഡ് ആണ്. അപ്പോൾ എന്തായാലും ഫോർച്യൂണറും ഒരു ഹൈബ്രിഡ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വേരിയന്റിലാണ് ഉണ്ടാവുക. അതായത് ഫോർച്യൂണർ നിയോ ഡ്രൈവും ലെജൻഡർ നിയോ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വേരിയന്റിലാണ് വാഹനം നമുക്ക് ലഭ്യമാവുക. അപ്പോൾ മൈൽഡ് ഹൈബ്രിഡ് ആണ്, പക്കാ ഹൈബ്രിഡ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ പോരായ്മകൾ എന്തായാലും ഉണ്ടാവും. വേറെ ഒന്നല്ല, വാഹനത്തിന് കുറച്ച് കുറച്ച് സവിശേഷതകൾ കാര്യങ്ങൾ, അതായത് സവിശേഷതയല്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വേരിയൻറ്റ് കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ടൊയോട്ട മെയിനായിട്ട് ഇത് കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള സൗണ്ട് ഇല്ലാതാക്കുകയും കുറച്ച് ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളും കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോർച്യൂണറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടൊയോട്ട വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആ എഞ്ചിന് കാര്യങ്ങളൊന്നും മാറ്റില്ല കേട്ടോ. ആ 2.8 ലിറ്റർ ഒരു 204 HP പവറും 500 Nm ടോർക്കും തന്നെ ആ സെയിം എഞ്ചിൻ തന്നെയാണ്. അതിലൊരു സ്റ്റാർട്ടർ ഇൻ്റഗ്രേറ്റഡ്, അതായത് ബെൽറ്റ് ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്ററും പിന്നെ ഒരു ലിഥിയം ബാറ്ററി അടങ്ങുന്ന ഒരു 48 വോൾട്ടിൻ്റെ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം കാര്യങ്ങളാണ് ടൊയോട്ട ഈ ഫോർച്യൂണറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് മൈലേജിൽ എന്തായാലും ഡിഫറൻസ് വരും, അത് ഉറപ്പാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മൈൽഡ് ഹൈബ്രിഡ് ആണ്, എന്നാലും ഹൈബ്രിഡിൻ്റെ പോലെ അത്ര പക്ക ആവില്ല എന്ന് എന്തായാലും ഉറപ്പാണ്. പിന്നെ ഇതുകൊണ്ടൊക്കെ അവർ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നല്ല, നമുക്ക് ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, അതുപോലെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടും ഇത്രയും വില കൊടുക്കുന്ന ഒരു വാഹനത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ടൊയോട്ട ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. എന്തായാലും കുഴപ്പമുണ്ടാവുമെന്ന്, നല്ലതാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വാഹനം നമ്മളെ കയ്യിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു ദിവസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് കുറച്ച് സംഗതികൾ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളൊക്കെ ടൊയോട്ട ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ വയർലെസ് ചാർജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കുന്നൊക്കെയാണ് ടൊയോട്ട പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ജൂൺ മൂന്നാമത്തെ വീക്ക് മുതൽ ഡെലിവറി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ടൊയോട്ട പറയുന്നത്. ഇപ്പോൾ ബുക്കിംഗ് ഒക്കെ ഇന്ത്യയിൽ പല ഭാഗത്തും ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എന്നോ സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എന്തായാലും വാഹനം അടുത്ത് തന്നെ കൈ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വില വരുന്നത് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ നോർമൽ ഫോർച്യൂണറിനാണെങ്കിൽ 44 ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലെജൻഡറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ മുതലാണ് എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് വിലയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ട് എന്തായാലും ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. വണ്ടി ഒന്ന് കിട്ടട്ടെ, അപ്പോൾ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഫോർച്യൂണർ ഒരു കുറ്റം പറയാൻ വല്ലാണ്ടില്ലാത്തൊരു വാഹനമാണ്, ജനപ്രിയ വാഹനം തന്നെയാണ് ഫോർച്യൂണർ. അത്രയും ഒരു ബഡ്ജറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ണിലൊക്കെ ആദ്യം പെടുന്ന ഒരു വാഹനം ഫോർച്യൂണറാണ്. പവർ ഡെലിവറി ആണെന്നുണ്ടെങ്കിലും ഓഫ് റോഡിങ് കാപ്പബിലിറ്റി ആണെന്നുണ്ടെങ്കിലും പിന്നെ കംഫർട്ട് ആണെന്നുണ്ടെങ്കിലും ടൊയോട്ടയുടെ റിലയബിലിറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും ഫോർച്യൂണർ നല്ലൊരു വാഹനം തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ കുറച്ചൊക്കെ വില കൂടുതൽ തന്നെയാണ്. പക്ഷേ ടൊയോട്ട is Toyota, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഇഷ്ടപ്പെടുന്നവരെന്തായാലും അതിന് പിന്നാലെ പോകുള്ളൂ എന്ന് പറഞ്ഞ പോലെ ടൊയോട്ടയ്ക്ക് അതിൻ്റെ ഫാൻ ബേസ് ഉണ്ട്. ഞാനും ടൊയോട്ട ഫാൻ തന്നെയാണ്, അല്ലാന്നും പറയില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രൈസിൻ്റെ വേരിയേഷൻ എല്ലാവർക്കും അറിയാമല്ലോ, വേരിയേഷൻ നല്ല അത്രയും ഹ്യൂജ് പ്രൈസാണ്. അപ്പോൾ എന്തായാലും മേടിക്കാൻ താല്പര്യമുള്ളവർ പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പോൾ മൈൽഡ് ഹൈബ്രിഡാണ്, പ്രത്യേകം പറയാണ്, ഹൈബ്രിഡ് അല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ മൈൽഡ് ഹൈബ്രിഡായ പല വാഹനങ്ങളും ഇപ്പോൾ വിപണിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിം വർക്കിംഗ് ഒക്കെ തന്നെയാവും, വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ച് ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങൾ കൂടും, അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാണ്ട് കാര്യപ്പെട്ട മാറ്റങ്ങളൊന്നുമില്ല. എഞ്ചിന് കാര്യങ്ങൾ പിന്നെ ചെറിയ ചെറിയ ഫീച്ചേഴ്സ് അപ്ഡേറ്റ് ആവുക, അങ്ങനെ കുറച്ച് കുറച്ച് സംഗതികളേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.